ആവും.
ആ.
പട്ടാ ഗേൾസ് തിരിച്ചു വരും. എനിക്ക് പട്ടാ ഗേൾസ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
പിന്നെ എന്നാ തട്ട് ഒഴിവാക്കിയത്?
ഞാൻ തട്ട് ഒഴിവാക്കിയത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ +2 വരെ എനിക്ക് തട്ടുണ്ടായിരുന്നു. ഡിഗ്രി ഒരു കൊല്ലം ഞാൻ മഹാരാജാസിൽ പഠിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ
ബോസിന്ന് ഡെയിലി പേയ്മെന്റ് 10,000 ആണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ പോയതാണ്. ആ, ഇപ്രാവശ്യം താരതമ്യേന സൈബർ ബുള്ളിങ് ഒക്കെ എല്ലാവർക്കും കുറവാണ്. എന്ത് പറ്റിയെന്ന്?
ഞാനല്ലല്ലോ സൈബർ ബുള്ളിങ്.
ഇനി മുന്നോട്ടുള്ള ജീവിതം സിംഗിൾ ആയിട്ടാണോ അതോ മാരീഡ് ആയിട്ടാണോ?
നിനക്കെന്താ ഞാൻ എങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ. അത് നിനക്ക് ഭയങ്കര വിഷമം. സിംഗിളാണോ? അത് സിംഗിളാണോ?
ഞാൻ അല്ല, ഞാനും സിംഗിളാ.
നീ സിംഗിളാണോ? ശരി, യെസ്.
ഓക്കെ ഓക്കെ.
ആരെ അറിയില്ല, നേരത്തെ അറിയില്ല.
ആരെ ആ കൂട്ടത്തിലുള്ള ആരെ അറിയില്ല. അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം എല്ലാവരുമായിട്ടും ഫ്രണ്ട്സായി നല്ല. അത് നമ്മള് ലൈഫിൽ ഒരിക്കലും അത് അനുഭവിക്കണം. സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ പോവാ, ട്രക്കിംഗ്. നിങ്ങൾ പോയിട്ടുണ്ടോ ട്രക്കിംഗ്?
ട്രക്കിംഗ് പോയിട്ട് ആ.
മേഘാലയ ട്രക്കിംഗ് കയറണം. ഓ, 23,600ഓളം സ്റ്റെപ്പാണ് നമ്മൾ കയറി ഇറങ്ങിയത്.
അവിടെ ബിഗ് ബോസ് കാണുന്ന ആരും ഉണ്ടായിരുന്നില്ല?
ബിഗ് ബോസ്
അവിടെ ബിഗ് ബോസ് കാണുന്ന മലയാളീസ് ആരെങ്കിലും ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ മലയാളീസ് ഉണ്ടായിരുന്നു. ലൈക്ക് കോഴിക്കോടിലെ ഫറൂഖ് കോളേജിലെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പൊ അവരൊക്കെ വന്നു.
അല്ല, റസ്മിനെ കണ്ടപ്പോ മനസ്സിലായില്ലേ? ആ.
മനസ്സിലായി.
എന്താണ് ബിഗ് ബോസിന്റെ പുതിയ വിശേഷം? എന്താണ് ബിഗ് ബോസിന്റെ?
ബിഗ് ബോസിന്റെ പുതിയ വിശേഷം എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്കാർക്ക് അറിയുന്നത്. എന്താ പുതിയ വിശേഷം എനിക്കറിയില്ല.
ആ, അന്ന് ആ എൻഗേജ്മെന്റ് അന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എന്തായാലും
അതായത് അനുമോള്, ആദില, നൂറ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ തുടരുമെന്ന്. അപ്പൊ അന്ന് പറഞ്ഞ തുടരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പോഴും അങ്ങനെ ഒരു തുടരാൻ.
ഇല്ല, തുടരാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ, പക്ഷെ അവര് ബിഗ് ബോസിന് ഇറങ്ങിയപ്പോ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ സെറ്റ് ആവും.
ഇപ്പൊ അൺഫോളോയിങ് ആണ്. പരസ്പരം ഫോളോ ഇൻസ്റ്റാഗ്രാമിൽ പോലും ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ്. ഉം.
അത് എനിക്കറിയില്ല. പക്ഷെ അവര് കുറെയൊക്കെ തെറ്റിദ്ധാരണകളല്ലേ, നമ്മള് അതിൻ്റെ അകത്ത് നിന്നില്ല.
ഉം.
അപ്പൊ നമുക്ക് ഇറങ്ങി വരുമ്പോ ഈ കൂടുതലും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളോട് എപ്പിസോഡ് കണ്ടിട്ട് നമ്മളോട് അവരിങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തു, അവരങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു തരും.
ഉം. ഉം.
പക്ഷെ നമ്മളാണ് അതിൻ്റെ അകത്ത് നിന്നത്.
ഉം.
പിന്നെ ആ ഒരു ഔട്ട് അധികം എക്സാക്റ്റ് ആയിട്ട് എന്താണെന്നുള്ളത് കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പോ ആ ഒരു തെറ്റിദ്ധാരണയുടെ ഇതാ അത് സെറ്റ് ആവും, മാറും, എല്ലാരും ഓക്കെ ആവും എന്ന് വിചാരിക്കണം.
ഈ ആദില നൂറായിട്ട് കുറച്ച് ക്ലോസ് ആയ ആളാണ് റസ്മി. അപ്പൊ റസ്മിന്റെ ഭാഗത്തൊരു എന്തെങ്കിലും ഇന്റൻഷൻ ഉണ്ടോ അങ്ങനെ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും?
ആ യെസ്, ചെറുതായിട്ട്
ആ, നടക്കുന്നുണ്ട്.
അത് സെറ്റ് ആക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ അവര് സെറ്റ് ആവും.
ആ.
പട്ടാ ഗേൾസ് തിരിച്ചു വരും. എനിക്ക് പട്ടാ ഗേൾസ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോ അവരൊന്നിക്കണം എന്ന് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ സെറ്റ് ആവുമായിരിക്കും.
ഉം. ഉം.
അവരുടെ ഫാൻസ് മീറ്റിൽ വീനു വന്നത് കണ്ടോ?
ആ, കണ്ടു കണ്ടു കണ്ടു. അല്ല, വിനു ബ്രോനെ ഞങ്ങള് അതിനു മുന്നേ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് സംസാരിച്ചു.
അതെങ്ങനെയാ, യാദൃശ്ചികമായിട്ട് വന്നതാണോ അതോ വിളിച്ചു വന്നതാണോ?
അതെനിക്കറിയില്ല വിളിച്ചതാണോ. ഈ ഫാൻസ് മീറ്റപ്പ് നടത്തിയത് ഫാൻസ് പിള്ളേരാ.
കിട്ടാത്തത്.
ഉം.
ഇവരാരും ഒന്നും അറിഞ്ഞിട്ടില്ല. ഇവര് ചെല്ലുന്നു, കാര്യങ്ങൾ ബാക്കി പിള്ളേരാണ് അറേഞ്ച് ചെയ്തത്.
ഉം. ഉം.
അപ്പോ എനിക്കറിയില്ല വിനുടെ ഇൻവിറ്റേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ മേഘാലയയിലായിരുന്നു ആ സമയത്ത്. കൂടുതൽ
ഇപ്പോഴും ഇല്ലേ ആദില നൂറെ അംഗീകരിക്കാത്ത കുറച്ച് ആളുകൾ ഇപ്പോഴും ഉണ്ട്, കേരളത്തിലെ ആളുകളുണ്ട്. അപ്പൊ അവർ ഇപ്പോ അന്ന് ഹൗസ് വാമിങ്ങിനും അതേപോലെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ പ്രമുഖന്മാരായിട്ട് ആളുകൾ ഇപ്പോഴും അവരെ സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. അത് കാണുമ്പോ എന്താ തോന്നുന്നത്?
കാണുമ്പോ സങ്കടമുണ്ട്, വിഷമമുണ്ട്.
ഉം,
പിന്നെ എല്ലാവരുടെ ചിന്താഗതി നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ല.
ഉം,
ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇതൊക്കെ മാറി എല്ലാം ഭയങ്കര കൂൾ ആൻഡ് നോർമലായിട്ട് മാറിക്കോളും.
ഉം,
പിന്നെ ചില ആൾക്കാർ പറഞ്ഞു പഠിച്ചതും അല്ലെങ്കിൽ അറിഞ്ഞതും, ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഉം,
നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചെക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചെക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല.
ഉം,
പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്.
ഉം,
അപ്പൊ അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടു. ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്.
ഉം,
പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
ഉം,
അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയോ അറിയുകയോ ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
ഉം,
അതായത് ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത്.
ഉം,
അവര് അതിന് വെളിയിൽ വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ഇതാണ് ലോകം, ഇതിനുള്ളിൽ അവരുണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ലോകം എന്നാണ്.
ഉം,
അതിന് വെളിയിൽ വന്ന് പുറത്തേക്ക് ചാടിയാൽ മാത്രമേ അറിയുള്ളൂ പുറത്തും വേറൊരു ലോകമുണ്ട്. ഇവിടുത്തെ കൾച്ചറാണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. ഇവിടുത്തെ ബിലീഫ്സ് ആണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. എല്ലായിടത്തും ഡിഫറെന്റ് ആണ്. നമുക്ക് എന്താണോ പറ്റുന്നത്, നമുക്ക് എന്താണോ നമുക്ക് സ്വീകാര്യതമായിട്ടുള്ളത് അത് നമ്മൾ ഫോളോ ചെയ്യുക, മുന്നിലേക്ക് പോവുക.
ദൂരൊന്നും വേണ്ട, കൊച്ചി തമ്മിലും വേറെ ഈ പറഞ്ഞ പോലെ ഇത് തമ്മിലും ജില്ലകൾ തമ്മിലും വ്യത്യാസമില്ലേ?
അപ്പോ അതത്രേ ഉള്ളൂ. കൊച്ചി ഇപ്പൊ ഒരു നമ്മുടെ കൊച്ചിക്കാർക്ക് ഒരു ടെൻഡൻസി ഉണ്ട്. എസ്പെഷ്യലി ഇപ്പൊ ഞാൻ മട്ടാഞ്ചേരിന്ന് ആയതുകൊണ്ട് തന്നെ ഈവൻ എൻ്റെ അനിയന് പോലും മട്ടാഞ്ചേരിന്ന് വെളിയിലേക്ക് പോയി വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ വയ്യ. ഈവൻ കല്യാണങ്ങൾ നടക്കും പോലും നമ്മള് മട്ടാഞ്ചേരിയിലുള്ള ആൾക്കാരാണെങ്കിൽ അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ഹോളിലായിരിക്കണം കല്യാണം നടത്തേണ്ടത്.
ഉം.
അതൊന്ന് മാറി തോപ്പുംപടി അല്ലെങ്കിൽ ഒരു എറണാകുളം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തോ ഇവിടുന്ന് ബാംഗ്ലൂർ പോകുന്ന അല്ലെങ്കിൽ അമേരിക്കക്ക് പോകുന്ന ഫീലാണ് നാട്ടുകാർക്കും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ. അപ്പൊ ഒരു സജഷൻ വരുമ്പോ എല്ലാവരും പറയും മട്ടാഞ്ചേരിയിൽ ഏതെങ്കിലും ഹോള് മതി, ഏതെങ്കിലും ഒരു ഹോള് മതി, അങ്ങനെ പോകുന്നത്. അപ്പോ അതുപോലും അത്രയും പോലും എന്താ ചിന്താഗതിയുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അത് മാറിയിട്ടില്ല. ഇനിയും മാറിയ ഒരുപാട് ആൾക്കാരുണ്ട്. മാറിയ ആൾക്കാരാണ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റസ്മിൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ?
അല്ല,
അല്ല. അപ്പൊ റസ്മിന് മതമായിട്ടുള്ള ആചാരങ്ങളും ഒന്നുമില്ല വീട്ടുകൾ?
ഒരു മിനിറ്റ് നിർത്തിക്ക, വെറുതെ.
അല്ല,
അല്ല, ചോദിക്കാം.
അല്ല, ഞാൻ അങ്ങനെ എനിക്ക് ഇല്ല, ഞാനങ്ങനെ
റസ്മി ഏത് പോയിന്റിലാണ് മതം എന്ന അതിനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ അത് എന്റെ ഭാഗത്തിൽ ഞാൻ മതവുമായി ചേരില്ല എന്ന് തോന്നൽ എപ്പോഴാ വന്നത്?
ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാ.
ആ.
ഞാനൊരു മതത്തിലോ അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് കേട്ടൊക്കെ ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കാം, അങ്ങനെയല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ അനുഭവിച്ചതും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ചിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതം ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
അതാണ് വേണ്ടത്. അല്ലാണ്ട് ഒരാള് ചെറുപ്പത്തിലേ നമുക്കൊരാള് പറഞ്ഞു തന്നു അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളതൊരു കെട്ടിയിടുന്ന ഒരു സാധനമാണ് മതം. അപ്പോ അതിൽ നിന്ന് വെളിയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും.
ഈ മതങ്ങളെ പറ്റി പറയുമ്പോ ആൾക്കാർ ആക്രമിക്കുന്നുള്ള പേടിയുണ്ടോ, ഭയമുണ്ടോ?
റസ്മിൻ
എനിക്കോ മതങ്ങളെ കുറിച്ച് പറഞ്ഞ ആക്രമിക്കുന്ന സ്ഥലത്താണല്ലോ, രാജ്യത്താണല്ലോ നമ്മളുള്ളത്.
ഉം. ഉം.
അപ്പൊ എനിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആർക്കും എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ഞാൻ പറയുന്നു. അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
റസ്മിൻ എന്നാ തട്ട് ഒഴിവാക്കിയത്?
ഞാൻ തട്ടൊഴിവാക്കിയത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ +2 വരെ എനിക്ക് തട്ടുണ്ടായിരുന്നു. ഡിഗ്രി ഒരു കൊല്ലം ഞാൻ മഹാരാജാസിൽ പഠിച്ചു, പിന്നെ അവിടെ നിന്ന് ഇറങ്ങി, പിന്നെ സെന്റ് തെരേസാസിൽ കയറി. അപ്പോ തട്ടം ഇങ്ങനെ ഉണ്ടായിരുന്നു, ഷോൾ ഉണ്ടായിരുന്നു. പിന്നെ അതൊരു സെക്കൻഡ് ഇയർ ആയപ്പോഴേക്ക് ഷോൾ ഇതിങ്ങനെ കഴുത്തിക്കൂടി ഇടുന്നതായി. പിന്നെ തേർഡ് ഇയർ ഒക്കെ കഴിഞ്ഞപ്പോ സെറ്റായി. പിന്നെ BPEd ഒക്കെ പോയപ്പോ ഷോളൊക്കെ കംപ്ലീറ്റ്ലി
മതം പഠിപ്പിച്ചതെല്ലാം തെറ്റാണ്.
വിവരം.
മതം റസ്മിനെ പഠിപ്പിച്ചതെല്ലാം തെറ്റാണ്, തെറ്റായ കാര്യമാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. മതം ചില കാര്യങ്ങളിൽ നല്ലതാ, എന്നെ ഏറിക്കാറ്റുള്ള പരിപാടിയാന്നേ. മതം ഒരുപാട് നല്ല കാര്യങ്ങൾ മതത്തിൽ പറയുന്നുണ്ട്, പക്ഷെ അതിനെ മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അതാണ് പ്രശ്നം. ഇപ്പൊ എല്ലാ മതങ്ങളിലും എല്ലാത്തിലും പറയുന്നത് തൊട്ട് അടുത്തുള്ളവരെ സ്നേഹിക്കുക, സഹായിക്കുക, ഹ്യൂമാനിറ്റി മാറ്റേഴ്സ് അത്രേ പറയുന്നുള്ളൂ. പക്ഷെ അതിനെ വേറെ രീതിയിലേക്ക് ബാക്കിയുള്ളവരാക്കി എടുക്കുന്നു.
റസ്മിന്റെ ഫാമിലി ഇതെങ്ങനെ നോക്കി കാണുന്നത്? അതായത് മതം, റസ്മിൻ മതവുമായി ബന്ധമില്ലാത്ത ഏ?
എന്റെ ഫാമിലി
തിരിച്ചു വീട്ടിൽ പോകണ്ട.
എനിക്കിനി വീട്ടിലേക്ക് കയറാനുള്ളതാ.
അല്ല, അവര് ഓക്കെ ആണോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്റെ കാഴ്ചപ്പാട്, എന്റെ തീരുമാനം, എന്റെ അതേ അഭിപ്രായം ആയിരിക്കില്ല എന്റെ അനിയന്, എന്റെ
ആ.
ഓ.
ചേച്ചിക്ക്, അല്ലെങ്കിൽ എന്റെ ഉമ്മാക്ക്.
ആ.
പക്ഷെ ഞാൻ അതിനെ എതിർക്കാൻ പോകുന്നില്ല.
ആ.
ഇപ്പൊ അവരെന്നോട് നീ എന്താ നിസ്കരിക്കാതെ, നീ അങ്ങനെ ചെയ്യണം, നീ ഖുർആൻ ഓതണം പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അതുപോലെ ഞാനും ഉമ്മയും ഓതാൻ പാടില്ല, അതിന്റെ ആവശ്യമില്ല. അവർക്ക് എന്താണോ ഫീൽ ചെയ്യണത്, അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സമാധാനം, സമാധാനം അവർക്ക് കിട്ടിക്കോട്ടെ. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്നു, എനിക്ക് 10 ആൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, സംസാരിക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു.
ഓക്കെ. റസ്മിനെ കുറ്റം പറയുന്ന നാട്ടുകാർ ഇപ്പോഴും ഉണ്ടോ ഇതിന്റെ പേരിൽ?
ഉണ്ടോ?
ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. അതായത് വീട്ടിൽ വന്നിട്ട് ഇപ്പൊ
അംഗീകരിക്കാത്ത.
ഇനി ഇപ്പൊ എന്താവുന്ന എനിക്കറിയില്ല.
അല്ല, സ്വാഭാവികമായിട്ടുണ്ടാവില്ല, നാട്ടിൻപുറത്ത് കുറച്ച് ആൾക്കാരുണ്ട് റസ്മിൻ ഇങ്ങനെ നടക്കുന്നു അങ്ങനെ നടക്കുന്നു വീട്ടിൽ പോയി പറയുന്ന ആൾ കുറച്ച്.
ആ യെസ്, ഓഫ് കോഴ്സ്. ആ അതുണ്ട്.
ആ.
അയ്യോ, ഒരു സമയം വരെ എൻ്റെ ഉമ്മിക്ക് ഇങ്ങനെ ഭയങ്കര പ്രഷറായിരുന്നു, മോളെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കണാണ്, മോളെ ഇങ്ങനെ അവിടെ പോകുന്നു.
ഉം.
പക്ഷെ ഇപ്പോ ആൾക്കാരെല്ലാം നമ്മളല്ലേ, നമ്മളൊരു ലെവൽ എത്തുന്നവരെ ആൾക്കാർ നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളൊരു ലെവൽ നമുക്കൊരു സക്സസ് ആയി കഴിയുമ്പോൾ ആ സക്സസിന്റെ ക്രെഡിറ്റ് മൊത്തം അവരെടുക്കാൻ തുടങ്ങും. അതങ്ങനെ ലോകം അങ്ങനെയാണ്, മനുഷ്യന്മാരങ്ങനെയാണ്. അതിനങ്ങനെ കണ്ടാൽ മതി. ഞാൻ അങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ വലിയ കാര്യങ്ങളായിട്ട് എടുക്കില്ല. എനിക്കെന്താണോ ഫീൽ ചെയ്യണ ഞാൻ ഗോ വിത്ത് the flow, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ആ
സയൻസ് പറയുന്നത് മനുഷ്യൻ പരിണാമം സംഭവിച്ചിട്ടാണെന്ന്, പക്ഷെ മതം പറയുന്നത് ആദം അവ എന്നുള്ളൊരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ടല്ലോ.
ചെറിയ കുട്ടികളോട് എനിക്കറിയില്ല.
ഇതേതാ വിശ്വസിക്കുന്നത്?
ഞാൻ എന്താ പറയണ്ടേ, ഞാനിപ്പോ ജനിച്ചു, ഞാനിവിടെ ഉണ്ട്, എനിക്ക് അത്ര അറിയുള്ളൂ.
ഓക്കെ.
ഓക്കെ അല്ലേ?
ആ, അപ്പോ ബിഗ് ബോസിന്ന് ഡെയിലി പേയ്മെന്റ് 10,000 ആണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ പോയതാണ്. ബിഗ് ബോസിന് റസ്മിന് കിട്ടിയത് ഡെയിലി 10,000.
ഒന്ന് പറഞ്ഞു കൊടുക്ക
ആ, 10,000 ആണ്.
ഓ, ഓക്കെ ഓക്കെ. എന്റെ കൺഫ്യൂഷൻ കറക്റ്റാണ്.
ഡ്രസ് നിന്നോടെ.
ഞാൻ 73 ഇനി കാൽക്കുലേറ്റ് ചെയ്തോ, 73 ഇൻറ്റു 10 ഇൻറ്റു പിന്നെ GSTയും കാര്യങ്ങളൊക്കെ കുറച്ച്.
ഓ, അതല്ല, ഈ ബിഗ് ബോസിന് ശേഷം ഈ ഒരാഴ്ച നിന്ന ആൾക്കാർ വരുന്ന ഭയങ്കര റെമുനറേഷൻ വാങ്ങിയിട്ടാണ് ഇനാഗ്രേഷൻ ഒക്കെ ചെയ്യുന്നത്.
ആ,
പക്ഷെ ഇവര് രശ്മിനൊക്കെ ഈ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യാറ് അധികം. അല്ല, അങ്ങനെ ചെയ്യാറില്ല.
ബന്ധങ്ങളുടെ പുറത്ത്.
ബന്ധങ്ങളാണ് രശ്മിൻ ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ അധികം പൈസ മേടിക്കാറുണ്ടോ?
ഇല്ലില്ല.
ഉം.
ഇപ്പൊ ഇവരെന്നെ ആണെങ്കിലും ഇപ്പൊ അഞ്ചല ഒരു ഹൈ പറഞ്ഞു.
ഉം.
ആ, അതെന്റെ ഫ്രണ്ടാണ്.
ആ.
അവന്റെ ഞങ്ങൾ ഒരുമിച്ച് മഹാരാജാസിൽ തന്നെയായിരുന്നു, സീനിയർ ആയിരുന്നു പുള്ളിക്കാരി. അപ്പൊ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞടാ നമ്മുടെ ഒരു സീനിയർ ആണ്.
ഉം. ഓ,
അപ്പം ആ പുള്ളിക്കാരി ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ശരി.
അപ്പൊ ഒരു വുമൺ ഓൺട്രപ്രണേഴ്സ് വരണം എന്ന് ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യും.
ഉം.
അപ്പൊ പേയ്മെന്റ് ഒന്നും നമ്മൾ അധികം അങ്ങനെ അങ്ങനെ നോക്കാറില്ല.
മേടിക്കാറില്ല. ഞങ്ങളൊക്കെ ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്തു തരുമോ?
ഞാൻ ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്നെ മുതലെടുക്കാറുണ്ട്. പക്ഷെ ഞാൻ ഓക്കെയാണ് അതില്. എനിക്കത് ചെയ്യുമ്പോ ഞാൻ ഹാപ്പി ആണെങ്കിൽ എനിക്ക് വേറെ പ്രശ്നമില്ല.
ഉം.
പക്ഷെ ജീവിക്കാൻ നമുക്ക് പൈസ തന്നെ വേണം, അത് വേറെ കാര്യം.
ആ,
ചില ആൾക്കാർ, അയ്യോ ചില ആൾക്കാരുണ്ട്, ഓ ഞാൻ പറയുന്നില്ല.
പറ, എടുത്തവരായിരിക്കും.
ഇല്ല, ചില ആൾക്കാര് റസ്മിൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ട്, 2000 രൂപയ്ക്ക് ഓക്കെ ആണോ?
ഉം.
ഓ, അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാളെനിക്ക് മെസ്സേജ് അയച്ചേക്കാം, 2000 രൂപയ്ക്ക് ഓക്കെ.
2000 രൂപക്കാ?
അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K എഴുതി. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K ആണോ അതോ 20K ആണോ? ഇല്ല 2K ആണ്. ഞാൻ പറഞ്ഞു ഇങ്ങനൊന്നും ചോദിക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു.
അല്ല, അതൊക്കെ ശരിക്കും ആക്കിയിട്ടുള്ള ഒരു കളിയാക്കിയും കൂടെ.
അല്ല അല്ല അല്ല, അവർക്ക് ബോധമില്ലാത്ത ആൾക്കാരായിരിക്കും.
അവര് ജെന്യൂനായിട്ട് 2000 രൂപക്ക്.
പിന്നെ അത് കാര്യമായിട്ട് പറഞ്ഞതാ.
അല്ല, ഒരാഴ്ച നിന്ന ആൾക്കാർ പോലും ഒരു 1 ലക്ഷം.
ഇതൊക്കെ കേൾക്കുമ്പോ അല്ല, ഒരാഴ്ച രണ്ടാഴ്ച 100 days അത് മാറ്റർ അല്ല. ശരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ആണല്ലോ ആൾക്കാർക്ക് നമ്മളെപ്പോഴും ഓർത്തിരിക്കുന്നതിന്റെ റീസൺ.
ഇമ്പാക്റ്റ്.
അപ്പൊ ഒരാഴ്ചയും രണ്ടാഴ്ച ഒന്നും, ഇപ്പൊ ഞാൻ പറയാം എന്റെ സീസണിൽ രതീഷേട്ടൻ, എല്ലാവർക്കും ഓർമ്മയില്ലേ രതീഷേട്ടനെ?
ഉം. ഉം. ആ.
ആ
അതേ ഉള്ളൂ, ആ ഇമ്പാക്റ്റ് ആണ് മാറ്റർ ചെയ്യുന്നത്.
ആ
അപ്പോ ഡേയ്സിന്റെ കണക്ക് പറഞ്ഞ് നമ്മളാരും ഈ ഇപ്പൊ ഒരുപാട് ഇറങ്ങിപ്പോയ ബിഗ് ബോസ് ഇറങ്ങിയ കണ്ടസ്റ്റൻസിനെല്ലാം ഒരു വിഷമമാണ്.
ഉം.
പക്ഷെ രണ്ടാഴ്ച നിൽക്കാൻ പറ്റുള്ളൂ, മൂന്നാഴ്ച നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവരുണ്ടാക്കിയ ഇമ്പാക്റ്റ് ആണ് വലുത്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴേ കുറെ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ,
ഇപ്രാവശ്യം ആരും ഒന്നും മിണ്ടുന്നൊന്നുമില്ല. എന്ത് സംഭവം?
ആ, ഇപ്രാവശ്യം താരതമ്യേന സൈബർ ബുള്ളിങ് ഒക്കെ എല്ലാവർക്കും കുറവാണ്. എന്ത് പറ്റിയെന്ന്?
ഞാനല്ലല്ലോ ബുള്ളിങ് ചെയ്യുന്നേ.
ആ ആ
അല്ല, കഴിഞ്ഞ കൊല്ലം ഭയങ്കര സീനായിരുന്നു, ശരിയാ.
ആ സീനായിരുന്നു. അതാണ്
ജാസ്മിനൊക്കെ
ഉം.
ആ
ഭയങ്കരമായിട്ട് പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു PR issues ഒക്കെ അവിടെ ഭയങ്കരമായിട്ട് ഡിസ്കസ് ചെയ്യുകയും സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിനെ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്തത് കൊണ്ടായിരിക്കാം.
ഉം, ഉം,
പിന്നെ ഈ പ്രാവശ്യത്തെ വിന്നറിനെ എനിക്ക് ഡിസേർവിംഗ് ആയിട്ട് തന്നെ തോന്നിയേക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ അനീഷ് ആയിരുന്നെങ്കിലും അനുമോളാണെങ്കിലും നല്ല ഡിസേർവിംഗ് ആയിരുന്നു.
ഉം,
അപ്പൊ പിന്നെ അവരെ വെറുതെ കുറ്റം പറയേണ്ട കാര്യം ആൾക്കാർ
ഈ അനുമോൾ അംഗീകരിക്കാത്ത കുറെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
അനുമോളെ അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്, അനീഷിനെ അംഗീകരിക്കാ പല രീതിയിലുണ്ട്.
ഉം.
കൂടുതലും ഈ ആരാണോ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നിൽക്കുന്ന അവർക്ക് എഗെയിൻസ്റ്റ് ആയിരിക്കുമല്ലോ വരുന്നത്.
ഉം. ഉം. അവര്
ആ.
ജിന്റോനെ അംഗീകരിക്കാത്ത ആൾക്കാർ ഇപ്പൊ കുറെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അതില്ലേ അന്ന് അനീഷ് അനീഷിന് 10 ലാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അന്ന് ലക്ഷ്മിയോ
ഉം.
മറ്റേ നമ്മൾ ആരാ?
റോയ്
റോയ് സാർ.
ആ
റോയ് റോയ് അന്ന് ലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു. ആ ലക്ഷ്മി അവിടെ വന്നപ്പോ ലക്ഷ്മിയുടെ കമന്റിൽ വന്നു പറഞ്ഞാല് ആർക്കാണ് സപ്പോർട്ട് കൂടുതൽ, ജനങ്ങളുടെ അടുത്ത് സപ്പോർട്ട്, അവിടെ ലക്ഷ്മി വന്ന് പോകുന്ന രീതിയിലാണ് കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അതിനെ കുറിച്ച്?
ഇല്ല, ഞാൻ അത് കണ്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ കമന്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഉം,
ചിലപ്പോ അവര് ഫ്രണ്ട്സ് ആണെങ്കിലോ.
ഉം.
ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഞാനിപ്പോ എന്റെ ഫ്രണ്ടാണ് ജാസ്മിനും ഇപ്പൊ ഗബ്രി ആണെങ്കിലും നോറ എല്ലാ അവരൊക്കെ.
ഉം, ഉം,
അപ്പൊ അവർക്കൊരു പ്രോഗ്രാം ഉണ്ടാകുമ്പോ അല്ലെങ്കിൽ അവരൊരു കാര്യത്തിന് അവരൊരു ലോഞ്ചിന്റെ സമയത്തൊക്കെ നമ്മൾ ചെല്ലുന്നത് അവരുടെ എന്താ പറയുന്നത്, അല്ല മറ്റേ ഈ കൂടുതൽ ലൈക്ക് ഫെയിം ആരാണോ അവരുടെ കൂടെ നിൽക്കുക, അതൊന്നുമല്ല.
ഉം.
ഉം,
ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും, അപ്പൊ അവരങ്ങനെ പോകും.
ഉം, ഉം,
പിന്നെ എനിക്കറിയില്ല, അത് പിന്നെ എല്ലാവർക്കും എങ്ങനത്തെ ആൾക്കാരാണെന്നുള്ളത് അവരുടെ ബിഹേവിയറിലും ബോഡി ലാംഗ്വേജിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
മനസ്സിലായി.
ബോധമുള്ള ആൾക്കാർക്ക് കേട്ടോ, ബോധമുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
ആ ആ. ലൈഫ് റസ്മി ലൈഫിൽ കുറെ ഡിസിഷൻസ് എടുത്തതാണ്.
റസ്മിൻ,
അപ്പൊ ഈ ഡിസിഷന്റെ ഭാഗമായിട്ട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? റസ്മിൻ മുന്നോട്ടുള്ള ജീവിതം സിംഗിൾ ആയിട്ടാണോ അതോ മാരീഡ് ആയിട്ടാണോ?
നിനക്കെന്താ ഞാൻ എങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ, അത് പ്രഡിക്റ്റ്. ഇപ്പൊ നിലവിൽ ഇങ്ങനെ പോവാനാണ് താല്പര്യം.
താല്പര്യം.
ഉം,
ഞാൻ പറഞ്ഞില്ല, എനിക്ക് എക്സ്പ്ലോർ ചെയ്യണം. അതായത് ഇത്രയും വലിയൊരു ലോകം ഇവിടെ ഉണ്ടായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ട് അതൊന്നും കാണാതെ ചുമ്മാ എത്രയോ പേരുണ്ട് കല്യാണം കഴിച്ച് 3 കുട്ടികളായി വീട്ടിലിരുന്ന് അങ്ങനെ.
ഉം.
അപ്പൊ എനിക്കതിനോട് താല്പര്യമില്ല.
കുട്ടികൾ കണ്ടാന്ന് വെച്ചപ്പോഴേ.
അല്ല, നല്ല പാർട്ട്ണറെ കിട്ടിയ നമ്മുടെ ഒരു വൈബ്
ആ ആ ട്രാവലിംഗ് പാർട്ട്ണറായ ഓക്കെ.
ഉം. ഈ കല്യാണം കഴിച്ച് ഇതൊക്കെ നശിച്ചു പോകുന്നാണോ തോന്നുന്നത്?
എല്ലാം എല്ലാം ഒരു പറയാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങള് മേഘാലയക്ക് പോയില്ലേ,
ആ.
ഉം, ഉം,
ഒരു ഫാമിലി ഉണ്ടായിരുന്നു. പുള്ളിക്കാരനും വൈഫും 9 വയസ്സുള്ള 9 പ്രായമുള്ള ഒരു കുട്ടീനും കൊണ്ടാണ് അവര് ട്രക്കിങ്ങിന് വന്നത്.
ഉം, ഉം.
ഉം,
അപ്പൊ അത് അവരുടെ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും കുട്ടീനെ കൊണ്ട് കയറുന്ന ആ ഒരു മൈൻഡ് സെറ്റ് ഒക്കെ കാണുമ്പോ ഓ അടിപൊളി.
ഉം. അടിപൊളി.
അപ്പൊ അങ്ങനത്തെ ഒക്കെ പാർട്ട്നേഴ്സിനൊക്കെ കിട്ടുവാണെങ്കിൽ ഓക്കെ ആയിരിക്കും.
ഉം.
പുള്ളി കല്യാണം കഴിച്ചില്ല.
അല്ല അല്ല അല്ല.
ഇവനല്ലേ, ഇവൻ കൊറേ നാളായിട്ട്.
റസ്മിൻ ദുൽഖർ ഫാനാണോ?
ദുൽഖറിനെ ഇഷ്ടമാണ്.
ആ, ദുൽഖറിന്റെ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടല്ലോ?
ഏതിന്റെ?
I am gay.
I am game പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ആ, ഞാൻ ഇന്നലെ കണ്ടു ഒരു പോസ്റ്റർ.
ആ, എങ്ങനുണ്ട്?
ഓ പുതിയ സിനിമകൾ ഏതാ? കുറെ സിനിമകളുണ്ട്.
I am ഗെയിമിന്റെ ഡയറക്ടറെ പേരെന്താ അറിയോ?
അറിയില്ല.
അറിയില്ല.
ആരാ?
അല്ല, ഇത് ഫോളോ ചെയ്യണ്ട ചോദിച്ചാ.
ഇല്ല, ഞാൻ അങ്ങനെ എനിക്ക് വലിയ നോളജ് ഇല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ ആ എക്കോ കണ്ടിട്ടുണ്ടായിരുന്നോ?
എക്കോ കണ്ടില്ല, കാരണം അതാണ് കുറെ സിനിമകൾ കാണാനുണ്ട് ഇറങ്ങിയിട്ട്.
ഇപ്പൊ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ലൈഫ് പാർട്ട്ണറെ നമ്മൾ സ്വീകരിക്കില്ലേ?
നീ യാത്ര ചെയ്യാറുണ്ടോ?
ഇല്ല, ഞാൻ യാത്ര ചെയ്യാറ്.
സി, അങ്ങനെയല്ല, ഒരു പോയിന്റ് മാത്രമല്ല, കുറെ ഘടകങ്ങളില്ലേ. നമുക്കൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുമ്പോ കുറെ ഘടകങ്ങളുണ്ട്.
അതിപ്പോ ഒരാളെ എങ്ങനെ നോക്കിയാലും
മതിയോ? ചുമ്മാ ഇത് ഞാൻ പോണെങ്കിൽ ചൂടെടുക്കണ്.
അല്ല, ഇപ്പോഴും ചോദിച്ചു ഈ അടുത്തുണ്ടാവോ അങ്ങനെ ഒരു കല്യാണം പെട്ടെന്ന് ഉണ്ടാവോ എന്നുള്ളത്.
ഇല്ല, ഈ അടുത്ത് എന്തായാലും ഉണ്ടാവില്ല.
ഇല്ലടാ,
അല്ല, 2027-ലുണ്ടാവും. അപ്പൊ ഈ അടുത്ത് പറയുമ്പോ ഒരു 2 വർഷം കഴിഞ്ഞിട്ട്.
നീ അന്നൊരു കാര്യം ചെയ്യ്, മുഹൂർത്തം കുറിച്ച് ഞാൻ പറയണില്ല. അല്ല പിന്നെ
അവന് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും.
അതാണ് രശ്മി ഇങ്ങനെ സിംഗിൾ, രശ്മി സിംഗിളായി നടക്കണേല്.
നിനക്കെന്താ ടെൻഷനാണോ? നിനക്ക് ഭയങ്കര വിഷമം. നിങ്ങളാണോ? അത് സിംഗിളാണോ?
ഞാൻ അല്ല, ഞാനും സിംഗിളാ.
നീ സിംഗിളാണോ? ശരി, പക്ഷെ ഞാൻ റെഡി ടു മിങ്കിളല്ല ഗൈസ്.
Okay okay okay
ശരി ശരി.
പൊക്കോട്ടെ.
Okay, bye.
okay okay.